Hello guys, welcome back to my YouTube channel.
Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മളിവിടെ വെറുതെ ഒന്ന് പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചുമ്മാ പാറമടയൊക്കെ കണ്ട് പുറത്തെ പുല്ലൊക്കെ ഇരുന്ന് നോക്കി.
അപ്പോൾ നമ്മുടെ അമ്മമ്മയുടെ വീടാണേ. അവിടെ ഫുള്ള് മടയും പിന്നെ അങ്ങനെ തന്നെ പൈനാപ്പിൾ കൃഷിയൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാണ് കേട്ടോ മട. രണ്ട് മടയായിരുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ കയറിയിട്ട് ഒരു മടയായി. അപ്പോൾ അമ്മമ്മയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ മട വരുന്നത്.
നല്ല ആഴമുള്ള വെള്ളമാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്ത് നിൽക്കുന്നത് അത്ര സേഫ് അല്ല, അതുകൊണ്ടാണ് ഞാൻ.
ആ ഇവിടെ ഇങ്ങനെ സേവ് the date അങ്ങനത്തെ കുറേ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ആൾക്കാരൊക്കെ വരാറുണ്ട്.
പിന്നെ ദാ ഒരു പോയിന്റിലൊക്കെ ആണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കയറും.
പക്ഷെ വെള്ളം കയറും.
അവിടെ റോഡൊക്കെ ഫുള്ള്.
പിന്നെ ഇവിടെ കുറേ പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത്രയ്ക്ക് സേഫ് അല്ല. വരുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ച് വരേണ്ടതാണ്.
അവിടെ കാണുന്ന ഒരു കുഞ്ഞവിടെ ഒരു തോടുണ്ട്. അതാണ് അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചത്.
അതാണ് ഞങ്ങളുടെ മീൻപിടുത്ത കേന്ദ്രം. പക്ഷെ ഇപ്പോൾ പോകാൻ പറ്റില്ല കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കര കാടായിട്ടിരിക്കുകയാണ്. ഇത് പോണ വഴിയാണ് കേട്ടോ. അവൾ പോണത് ശരിക്കും ആ തോട്ടിക്ക് പോണ വഴിയാണ്. പക്ഷെ ഇപ്പോൾ ഭയങ്കര കാടൊക്കെ ആയിട്ട് അവിടേക്ക് കടക്കാൻ പറ്റില്ല. മീനൊക്കെ പിടിക്കാൻ പോകാറുണ്ട്. പിന്നെ ഈ മടയിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മടയ്ക്ക് പോണ വഴിയിലും കൂടെ ഇതിൻ്റെ വെള്ളമാവും. അപ്പോൾ നമുക്ക് നടക്കാനൊന്നിനും പറ്റില്ല. പക്ഷെ നല്ല രസമാണ് കേട്ടോ. നൈറ്റൊക്കെ ഇങ്ങനെ ഈവനിങ് ടൈമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. നമ്മൾ പോണതാണ് കേട്ടോ പൈനാപ്പിൾ കൃഷിന്. വേറെ എന്തോ പറയുമല്ലോ, ഒരു പൈനാപ്പിൾ എന്താ പറയുക, കൈതച്ചക്ക അല്ലേ?
കൈതപ്പറമ്പ് കൈ കൈ ആ കൈ
ആ ഞങ്ങൾക്കറിയില്ല കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് അറിയെങ്കിൽ പറഞ്ഞുതരാം.
നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ പൈനാപ്പിളിന് എന്ത് പേരാ പറയണേന്ന് കമൻറ്റ് ചെയ്യ്.
ആ എന്താ പറയാ ഞങ്ങൾക്കറിയില്ല. ഫോണിൽ ക്ലിയർ കുറവുണ്ട്.
നിങ്ങളുടെ നാട്ടിൽ പൈനാപ്പിൾ എന്തിട്ടാ പറയുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിടണേ.
എനിക്ക് തോന്നുന്നു കൈതച്ചക്കയാണ്, എനിക്കറിയില്ല കേട്ടോ. ആരും കമൻറ്റിൽ പൊങ്ങാലിടരുത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കൈതച്ചക്ക കൃഷി. ഞങ്ങളുടെ അല്ല, ആരുടെയോ.
ഞങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തുടങ്ങിയതാണ്. ഇവിടെ ആദ്യം എന്ന് പറയുമ്പോൾ ഫുള്ള് റബ്ബറും തോട്ടമായിരുന്നു. അതൊക്കെ വെട്ടി കളഞ്ഞിട്ട് ഇപ്പോൾ ഇത് ഇങ്ങനെ നിരത്തി സെറ്റാക്കിയിരിക്കുകയാണ്. ഇത് ഇവിടം തൊട്ട് അങ്ങ് വരെയൊക്കെ ഉള്ള ഒരു കൈത ഒരു കൈതപ്പറമ്പാണ്.
ഇതാണ് കേട്ടോ അമ്മമ്മയുടെ വീട്. അവിടെ അമ്മമ്മ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്
അല്ല,
കേട്ടോ. മൊത്തത്തിലുള്ളൊരു വ്യൂ നല്ല രസമല്ലേ? അടിപൊളിയല്ലേ?
ഭയങ്കര സൂപ്പറായിട്ട് നമുക്കിപ്പോൾ വൈകുന്നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ടൈമാണ് ഇവിടെ എന്ന് പറയുമ്പോൾ. നമ്മൾ ആദ്യം റബ്ബറും തോട്ടമായിരുന്നപ്പോൾ ഒരു വട്ടം അവിടെ കത്തി പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ആ അതിന് ശേഷമാണ് ഇപ്പോൾ അതൊക്കെ അതൊക്കെ എല്ലാം വെട്ടിക്കളഞ്ഞ് സെറ്റാക്കിയത്.
ആ അന്ന് അടിപൊളിയായിരുന്നു. മറ്റേ ഫയർ ഫോഴ്സൊക്കെ വന്നിട്ട് സൂപ്പറായിരുന്നു.
ഈ അതെന്ന് പറയുന്നത് അവിടം വരെ ഉണ്ട്. ആല് ആല് കഴിഞ്ഞിട്ടുണ്ട് അപ്പുറത്ത്.
കുറേ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഫുള്ള് ആ റോഡ് തൊട്ട് ഇങ്ങനെ തന്നെയാണ്.
അവിടെ നിന്ന്
അപ്പം എല്ലാവർക്കും ഇവിടെ ഒക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കാം വരിക.
പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ നമ്മൾ നേരത്തെ പോയ പാറമഴയുടെ ആ ഒരു സൈഡിലൊരു കുഞ്ഞൊരു ഇടവഴി ഉണ്ട്, അതിൽ വേണം. പിന്നെ പോ
കേട്ടോ ഞങ്ങളുടെ വല്യപ്പൻ. ഹായ് ഹായ് പറ.
ഹലോ പറഞ്ഞ ഹലോ പറഞ്ഞു.
ഇപ്പം നമ്മൾ നടന്നിട്ട് നമ്മുടെ ഇവിടെയാണ് കേട്ടോ പുതിയ കാഴ്ച ബംഗ്ലാവ് വരുന്നത്. അപ്പം അതൊന്ന് കാണാൻ പോവാണ്. കാണാൻ പോട്ടെ, ആ
ചുമ്മാ ഒന്ന് നട എനിക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നടക്കാൻ ഇടക്കിടക്ക് തോന്നും. അത് ഞാൻ പിന്നെ ആകെ കൂടി പുറത്തേക്ക് പോകുന്ന ടൈമാണ്.
കാണിച്ചു തരാം കേട്ടോ. അയ്യോ വെയിലടിച്ചു.
എനിക്ക് പിന്നെ മാളു ചേച്ചി വരുമ്പോൾ മാത്രമേ ഞാനിങ്ങനെ പുറത്തേക്കൊന്നും നടക്കാറുള്ളൂ.
അവളെ ചേച്ചിയാണ് ഞാൻ. അവൾക്ക് ആ ബഹുമാനമൊന്നുമില്ല.
ആണ് ഞങ്ങൾ മീൻ പിടിക്കണ കുളം. ഇടക്കിടക്ക് നമ്മളല്ല, എൻ്റെ ചേട്ടനൊക്കെ ഇവിടെ വന്ന് മീൻ പിടിക്കാറുണ്ട്, ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട്.
ഞങ്ങളല്ല, വല്ലവരും. ഇത് മീൻ വളർത്തുണ്ടായിരുന്നതാണ്, പക്ഷെ ഇപ്പോൾ അതൊന്നും വളർത്തുന്നില്ല.
അങ്ങനെ കാര്യമായിട്ട് ആരും നോക്കണമില്ല, അപ്പം എല്ലാവരും മീൻ പിടിച്ചോണ്ട് പോകുന്നു.
ഇപ്പം എല്ലാവരും വന്ന് പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഇതാണ് കേട്ടോ കാഴ്ച ബംഗ്ലാവിൽ പോണ വഴി. ഇതാണ് നമ്മുടെ കാഴ്ച ബംഗ്ലാവ്. പണി കഴിയുമ്പോൾ സൂപ്പറാവും. ഇപ്പോൾ ഇപ്പോഴും അടിപൊളിയാണ് കേട്ടോ.
ഞങ്ങളിപ്പോൾ ഇപ്പുറം കണ്ണി റോഡ് ഇപ്പോൾ ടാറിട്ട് സെറ്റാക്കി. അപ്പോൾ ഞങ്ങൾ എൻ്റെ ചേട്ടനിപ്പോൾ ട്യൂഷന് പോയിക്കണം, അല്ലെങ്കിൽ സൈക്കിള് ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ ഓടിച്ചു നടക്കും.
ഇവിടെയാണ് ഞാൻ സ്കൂട്ടി ഓടിക്കാൻ പഠിക്കുന്ന മെയിൻ സ്ഥലം.
അധികം വണ്ടികളൊന്നും വരാത്തൊരു പ്ലേസ് ആയതുകൊണ്ട് നമുക്ക് എന്താണെങ്കിലും സ്കൂട്ടറാ ബൈക്കാ
ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഇതിനുള്ളിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരു പാർക്കിൻ്റെ വൈബൊക്കെയാണ്, അടിപൊളിയാണ്.
സെറ്റായി കഴിയുമ്പോൾ ഇതിനായിട്ടും വൈബായിരിക്കും.
ആ അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരും.
എല്ലാവരും വന്നോളാം, we welcomes you.
കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഇത് അവിടെ I love സൂ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്. നമുക്ക് ഉള്ളിൽ കയറാൻ പാടില്ല കേട്ടോ, ഉള്ളിൽ പണി നടക്കണായതുകൊണ്ട് നമുക്കിപ്പോൾ ഉള്ളിലേക്ക് പ്രവേശനമില്ല. പുറത്ത് നിന്ന് ആസ്വദിക്കാം. ഈ റോഡ് നമ്മുടെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഫുൾ ടൈം വണ്ടി ഓടിക്കലും, ഞാൻ എപ്പോഴും ഇങ്ങോട്ട് വരാറില്ല, പക്ഷെ വരുന്ന ടൈമിലൊക്കെ ഇവിടെ ഞങ്ങൾ വണ്ടി ഓടിക്കും, കളിക്കാൻ വരും.
മിക്ക പിള്ളേരും കളിക്കാൻ വരുന്നൊരു പ്ലേസാണ്.
കുഞ്ഞു പിള്ളേർക്കൊക്കെ സേഫായിട്ട് കളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അധികം വണ്ടികളും കാര്യങ്ങളൊന്നും ഇവിടെ വരില്ല കേട്ടോ. അതിൻ്റെ ഓപ്പണിങ്.
വൈബാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മാളു ചേച്ചിയൊക്കെ ഇവിടെ വന്നിട്ടായിരുന്നു പിന്നെ പ്രാക്ടീസിങ്. അതായത് കുഞ്ഞു പട്ടിക്കുട്ടികളൊക്കെ
ആ ഈ പട്ടികൾ ഞങ്ങൾ വണ്ടി ഓടിക്കാൻ വരുന്ന ടൈം തൊട്ടേ കാണിച്ചു തരാവേ.
കളിക്കാൻ.
നാലെണ്ണം ഉണ്ടായിരുന്നു. എത്ര എണ്ണം ഉണ്ടായിരുന്നു കൂടി?
ഒരെണ്ണം ചത്തു എന്ന് പറഞ്ഞു.
ആ അത് കണ്ടോ വരുന്നുണ്ടോ? ഞങ്ങൾ വന്ന് വന്ന് കമ്പനി ആയിട്ടോ ഇവരായിട്ട്.
നമ്മുടെ വീട്ടിൽ വന്നാൽ ഞങ്ങളുടെ മെയിൻ പണിയാണ് ഇങ്ങനെ തേരാ പാര നടക്കുക.
കറങ്ങി കറങ്ങിയെടുക്കുക.
പിന്നെ ഇത്തവണ വന്നതിനൊരു റീസൺ കേട്ടോ, നാളെ നമ്മുടെ അമ്മാമ്മയുടെ അപ്പാപ്പൻ്റെയും നാൽപ്പതാമത്തെ നാൽപ്പതാന്ന് തോന്നുന്നു വെഡിങ് ആനിവേഴ്സറി ആണ്.
നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ആ അത്ര ഞങ്ങൾ വെഡിങ്.
ആ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ
അപ്പം അതിനൊക്കെ സെലിബ്രേഷൻ ആയിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും ഇതിൻ്റെ പിന്നാലെ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ഒന്നും കൂടി എടുക്കാനുള്ള എനർജി, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ വീഡിയോ എടുക്കാൻ സഹായിക്കുന്നത്.
ഒരു ഒരായിരം സബ്സ്ക്രൈബേഴ്സെങ്കിലും ആക്കണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷേ ഒരു ഇരുന്നൂറ്റമ്പത് പോലും ആയിട്ടില്ല.
എന്താ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടക്കാനൊക്കെ ഇറങ്ങി തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് അടുത്ത ഞാൻ പറഞ്ഞില്ലേ, അടുത്ത വെഡിങ് ഡാൻസിലെ വീഡിയോ പിന്നാലെ വരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ജസ്റ്റ് subcrib ചെയ്യുക.
ആ ഇഷ്ടമല്ലെങ്കിൽ ഡിസ് ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എനിക്കും ഇവൾക്കും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഞങ്ങൾ രണ്ട് പേരെ സൗണ്ടും ആർക്കും ഇഷ്ടമല്ല. പക്ഷെ ഞങ്ങൾക്ക് അന്ന് വെച്ച് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.